സത്യം
ഓണോ?
കറക്റ്റ് ചെയ്ത് വെച്ചേ.
അയ്യേ, എന്ത് വഴിയിലാണ് പെൺവേഷം കെട്ടിയിരിക്കുന്നത്. മുടി ഞാൻ കെട്ടിക്കോട്ടെ മോളെ? ഓ എൻ്റെ അമ്മയെ, വലിച്ചു പറിച്ച്.
ഓ, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അമ്മയ്ക്കൊരു ഓണം മേക്ക് ഓവർ കൊടുക്കാൻ പോവാണേ. ഓക്കെ,
ആദ്യം വിചാരിച്ചത് ഹെയറൊക്കെ ഒന്ന് സ്ട്രെയിറ്റൻ ചെയ്തിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്തോ അപ്പോഴത്തേനങ്ങ് മൂഡ് പോയി. അത് മാത്രമല്ല കുറച്ച് സ്ട്രെയിറ്റൻ ചെയ്യുകയും ചെയ്തു. പിന്നെ ഞങ്ങളിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇരുന്ന് സ്ട്രെയിറ്റ് ചെയ്തു കേട്ടോ മുടി മുഴുവൻ. അപ്പോഴത്തേനാണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു. അതാണ് മഴ ചതിച്ചെന്ന് പറയാം. കാരണം വീഡിയോ എടുക്കാൻ തുടങ്ങുന്ന ഒരു 3 മണി സമയത്താണ് കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല തെളിഞ്ഞ് നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനങ്ങ് മഴയായിട്ട് അങ്ങ് ഇരുട്ടായിപ്പോയി. അതൊരു ഭയങ്കര പ്രശ്നമായിപ്പോയെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊന്ന് സ്ട്രെയിറ്റ് ചെയ്തെടുത്ത്, ചെറുതായിട്ട്, ഒരുപാട് പെർഫെക്റ്റായിട്ട് സ്ട്രെയിറ്റ് ചെയ്യാൻ നിന്നില്ല, ചെറുതായിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്തെടുത്തേ മുടി.
വെറ്റ് വൈപ്സ് യൂസ് ചെയ്ത് നമ്മൾ ഈ ഫേസ് ഒന്ന്
എൻ്റെ കയ്യിൽ കാണുന്ന പാട് എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് സൺബേൺ ആയിട്ടുള്ളതാണ്. എനിക്ക് നന്നായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പൊള്ളാറുണ്ട് കേട്ടോ.
ഒരു മോയ്സ്ചറൈസർ ആണേ, മോയ്സ്ചറൈസർ ആണേ ഇടാൻ പോകുന്നത്.
അപ്പോൾ അമ്മ അങ്ങനെ സ്കിൻ കെയറോ അങ്ങനെ മേക്കപ്പോ ഒന്നും ചെയ്യാറേ ഇല്ല. ഞാനിങ്ങനെ എന്തെങ്കിലും നിർബന്ധിച്ചൊക്കെ പിടിച്ചിരുത്തുവാണെങ്കിൽ ഒന്നിരിക്കും. എന്നാലും ഞങ്ങൾ തമ്മിൽ അടിയായിട്ട് എണീറ്റ് പോകാറാണ് കേട്ടോ പതിവ്. ഇത് തന്നെ ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് പറഞ്ഞിട്ട് ഇന്നൊന്ന് ഇരുന്നതാണ് കേട്ടോ. അവസാനം അടിയാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും നമ്മൾ ചെയ്യുകയാണേ. അപ്പം ഒരു I shadow palette എടുത്തിട്ടുണ്ട്.
ആണോ അതോ ചെറുതായിട്ടാണോ? ചെറുതായിട്ട്.
കണ്ണടിക്കുന്നു.
എന്തിന്?
ഒരുങ്ങാൻ പോയി.
ഓണത്തിന്
അടി വെള്ള വെച്ചടി.
ലൈറ്റ് ആക്കിയില്ലേ?
അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല, അത് ആ മുഖത്ത് തന്നെ കാണാനുണ്ട്. അമ്മ പറയുന്നത് ഞാൻ ഒരുക്കി കഴിഞ്ഞാൽ കഥകളി കൂട്ട് ഓവർ മേക്കപ്പ് ആക്കി വെക്കുമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. ഇന്ന് എന്തായാലും ഞാൻ ലൈറ്റായിട്ടൊരു മേക്കപ്പ് ചെയ്യാൻ, സത്യം പറഞ്ഞാൽ ലൈറ്റായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാണ് തുടങ്ങുന്നത്. അവസാനം നമുക്കൊരു മുഖം കിട്ടുന്നതല്ലേ. അപ്പം ഞാൻ കാര്യമായിട്ട് അങ്ങ് ഒരുക്കി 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 കുളമാക്കും. അതാണ് സ്ഥിരം പണി. ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല കേട്ടോ. എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ അമ്മയെ പിടിച്ചിരുത്തി ഒരുക്കാനും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും അമ്മമാരിലാണ് ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്. ഞാൻ പണ്ട് അമ്മയ്ക്ക് കുറേ പണിയും കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അതെന്താണെന്ന് പറഞ്ഞാൽ ഓർത്ത് പറയുകയാണെങ്കിൽ ആദ്യം എൻ്റെ മനസ്സിലോട്ട് വരുന്നത് നമ്മൾ മറ്റേ ഓണത്തിനൊക്കെ അത്തപ്പൂ ഇടുന്ന ബന്ദിപ്പൂ ഉണ്ടല്ലോ, വലിയ പൂ. അത് ഞാനും അമ്മയും കൂടി പണ്ട് ഓച്ചിറയിലോട്ട് അമ്മ വീട്ടിലോട്ട് പോകുന്നത് ബസ്സിലായിരുന്നേ. അമ്മ പിന്നിട്ടിരുന്ന മുടിയിൽ ഞാൻ അതൊരെണ്ണം പിച്ചി ഇങ്ങനെ മുകളിൽ ഉച്ചയ്ക്കല്ല ആ കെട്ടിൻ്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അമ്മ അറിഞ്ഞതും ഇല്ല. ഓച്ചിറ വീട്ടിൽ ചെന്നപ്പോഴാണ് അമ്മ അത് അറിയുന്നത്, അവിടെ എല്ലാവരും ചോദിച്ചപ്പം. അന്ന് എനിക്കിഷ്ടം പോലെ വഴക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പണികൾ ഞാൻ കൊടുത്തിട്ടുണ്ടേ.
ആരും കാണുമ്പോ പേടിക്കല്ലേ അമ്മ ഒരുങ്ങി ഇല്ലയോ? അമ്മ ഒരുക്കുന്നത് ലൈറ്റായിട്ട് ഒരുക്കണേ, ഇവരും കണ്ടാ പേടിച്ചോടല്ലേ.
ഇനി നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതാവേ.
നമ്മുടെ ഐബ്രോ പെൻസിൽ കാണുന്നില്ല ഇപ്പൊ നോക്കിയപ്പോ. അപ്പൊ ഞാൻ ഈ കാജലും കൊണ്ട് അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് ഐബ്രോസ് ഫിൽ ചെയ്ത് കൊടുക്കാൻ പോണേ. പണി പാളല്ലേന്ന് പ്രാർത്ഥിക്കാം.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അത് എഴുതിയപ്പം. എന്നാലും ഞാൻ രണ്ട് കൽപ്പിച്ചങ്ങ് എഴുതിയതാണ്. എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഞാൻ എന്തിനാണ് അങ്ങനെ കാണിച്ചതെന്ന്. എഴുതി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് പണി പാളിയെന്നുള്ളത്. കാരണം കാജലും വെച്ചിട്ട് കഴിഞ്ഞപ്പോൾ അങ്ങ് ഓവർ. ഒന്നാമതേ അമ്മയ്ക്ക് നല്ല ഡാർക്കാണ് ഐബ്രോസ്, അതിൻ്റെ കൂടെ കറുത്ത കളറ് കാജലും കൂടെ വെച്ച് വരച്ച് മറ്റേ ദിഗംബരൻ്റെ അല്ല പിള്ളേച്ചൻ്റെ കൂട്ടാക്കിയ ആ ഒരു പ്രതീതി എനിക്ക് തോന്നി. അമ്മേനെ കൊല്ലുമല്ലോ ചീത്ത വിളിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാനത് പിന്നെ ആ മറ്റേ വെറ്റ് വൈപ്സ് കൊണ്ട് അതങ്ങ് തുടച്ച് കളയാനൊക്കെ നോക്കി. പക്ഷെ അത് പോയിട്ടില്ലായിരുന്നു, അതൊരു പണിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ.
ഐബ്രോ പെൻസിൽ കാണാത്തത്
പിന്നെ ആ സെയിം കാജൽ യൂസ് ചെയ്തിട്ട് കണ്ണിൻ്റെ അടിഭാഗം കൂടി എഴുതി കൊടുത്തു കേട്ടോ. മറ്റേ മുകളിലത്തെ വാട്ടർ ലൈനിലും എഴുതി കണ്ണിൻ്റെ താഴത്തെ ഇതിലും എഴുതിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആകപ്പാടെ അമ്മ ചെയ്യുന്നത് കണ്ണെഴുതുന്ന പരിപാടിയാണ്, ഒരു പൊട്ടും തൊടും അതാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ കണ്ണെന്തായാലും നന്നായിട്ട് എഴുതി കൊടുക്കാമെന്നും പറഞ്ഞ് മുകളിലും താഴെയൊക്കെ എഴുതിയതാണ്. അതിലൊരു രിസ്റ്റും സംഭവിച്ചു.
I look complete ചെയ്യുവാണേ.
എടി, എന്നോട് പറയല്ലേ. ഞാൻ
I look complete ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ മസ്കാരയും ഇട്ട് കൊടുത്തു കേട്ടോ. മസ്കാര ഞാൻ നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ തുടങ്ങുന്നത് ഭയങ്കര ലൈറ്റായിട്ട് വേണമെന്നും പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്, പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഞാൻ എല്ലാം അങ്ങ് ചെയ്യും.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് ഓരോ കമൻറ്റൊക്കെ പറയാം. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഒരുക്കുന്നതും അച്ഛനെ ഒരുക്കുന്നതും എല്ലാം അച്ഛന് ഇഷ്ടമാണ്. അച്ഛൻ എല്ലാത്തിനും ഭയങ്കര കട്ട സപ്പോർട്ടായിട്ട് നിൽക്കും.
വേറൊരു കാര്യം പറയണ്ട, ഞാൻ അവിടെ ട്രൈപോഡ് വെച്ചിട്ട് ക്യാമറ എടുക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ കുഞ്ഞച്ചി ഇങ്ങനെ പുറകിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവളാണ് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ പുറകിൽ നിന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൂ വരയ്ക്കുക, പിന്നെ വര വര റോഡ് വെച്ച് പൂ വരച്ച് വെച്ചു, വായി വര വെച്ചു. ആ നല്ല
വാഴ വെച്ചെന്ന് വായില് മാറി വായി വാഴ വെച്ചോ.
പൂച്ച കൈമ
നമുക്ക് ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തു.
ഒരു കൺസീലർ ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ടേ.
കുഴവിക്കല്ല് വെച്ച് ഇടിക്കുന്നു.
സോഫ്റ്റാ.
നിനക്കെങ്ങനെ അറിയാം? നീ എടുത്തിട്ടിട്ടുണ്ടോ?
ഹലോ,
പിന്നെ
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കണ്ണ് തെറ്റിയാൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തിടുമെന്ന്. ഇപ്പം അതിനൊരു തെളിവോടുകൂടി ഞാൻ പിടിച്ചിട്ടുണ്ട്.
അല്ല, കണ്ണിന്റെ അടിയിലാക്കാതെ
ഞാൻ ആക്കിയില്ലല്ലോ. എന്താ
കണ്ണടച്ച്. കൺസീലർ മാത്രം മതിയെന്ന് തോന്നുന്നു, ഓവറാക്കണ്ട അല്ലേ?
കണ്ടൊക്കെ കുത്തി വെക്കുന്നേ. ഇതിന്റെ പേര് കോലം,
പോലെ
എടി, ഇതിന് കുറച്ച് ലിപ്സ്റ്റിക്
കോലം പോലെ ആക്കല്ലേ.
ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബ്ലഷ്.
ഇവിടെ വാ.
ബ്ലഷ് ലിപ്സ്റ്റിക് ആയിട്ട് ഇടാൻ പോവാണേ. നീ ഇവിടെ.
സോറി, ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. ലിപ്സ്റ്റിക്ക് ബ്ലഷായിട്ട് ഇടാമെന്ന് പറഞ്ഞാണ് ഉദ്ദേശിച്ചത്, പറയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ബ്ലഷ് ലിപ്സ്റ്റിക്കായിട്ട് ഇടാമെന്നായി പോയി. അതിനിടയ്ക്ക് കുഞ്ഞാച്ചി ഇങ്ങനെ ക്യാമറയിൽ വരാൻ വേണ്ടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പിടിച്ച് പുറകിൽ നിർത്തിയിട്ടുണ്ടായിരുന്നേ. മറ്റേ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറില്ലേ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ന്യൂഡ് ഷെയ്ഡ്, അത് എനിക്ക് തോന്നുന്നു ന്യൂഡായിട്ട് മാത്രം ഇട്ടിട്ട് കുറച്ച് വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന കൂട്ട് തോന്നി. അപ്പം ഞാനത് കൂടുതലും ബ്ലഷായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ബ്ലഷായിട്ട് അടിപൊളി ഷെയ്ഡാണ്, ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്നത്.
മുകളിലെഴുതിയത്
ഇവിടെ
മുകളിൽ എഴുതിയത് മാത്രം ഇച്ചിരി ഒന്ന് ഓവറായി തോന്നുന്നു. തുറക്കണോ അമ്മേ?
എനിക്കറിയോ, കണ്ടത്തി കോലമാക്കിക്കൊണ്ട് നിർത്തായിരുന്നു ഇല്ലല്ലേ?
വേണ്ട.
പോകുമേ അവിടെ അമ്മ ഒരുക്കുവാ.
ഇത്
സംഭവം കണ്ണിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കണ്ണിൻ്റെ മുകളിൽ എഴുതിയേക്കുന്നത് കുറച്ചൊരു ഡ്രാമാറ്റിക് ആയിട്ടുണ്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ കണ്ണിൻ്റെ മുകളിൽ എഴുതിയേക്കുന്നത് അങ്ങ് ഐലൈനർ എഴുതിയേക്കുന്നത് അങ്ങ് തുടച്ചാലോ എന്നുള്ള രീതിയിൽ തുടച്ചാണ് കേട്ടോ. അങ്ങനെ കണ്ണിൻ്റെ മണ്ടയ്ക്കത്തെ മേക്കപ്പ് മൊത്തവും പോയിട്ടുണ്ടായിരുന്നു. മാക്സിമം ഐലൈനർ മാത്രം തുടയ്ക്കാൻ നോക്കി, പക്ഷെ മസ്കാരയും കൂടി ഇട്ടിട്ടുള്ളതുകൊണ്ടേ അതെന്തായാലും വന്നിട്ടുണ്ടായിരുന്നു. അതും ആ വെറ്റ് വൈപ്സും കൊണ്ടാണ് തുടച്ചത്. അപ്പോഴത്തേന് ആ കണ്ണിൻ്റെ മുകളിലത്തെ മേക്കപ്പ് ഏകദേശമൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെടത്തില്ല ഒരുപാട് ഓവറായി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാനതങ്ങ് തുടച്ച് കളഞ്ഞത്.
ഇവിടെ വന്നില്ലേ മോനെ?
കണ്ണിന്റെ മുകളിൽ എഴുതിയത് ഞങ്ങളങ്ങ് തുടച്ച് കളഞ്ഞിട്ടുണ്ടെന്ന് കാണാൻ ചാൻസ്. കണ്ണിന്റെ താഴെ മാത്രം മതിയെന്ന് വിചാരിച്ചേ. ഇനി എന്തുവായിരുന്നു ചെയ്യേണ്ടത്? അത് ലിപ്സ്റ്റിക്.
അയ്യോ, നല്ല ലിപ്സ്റ്റിക് ഇട്ടോ ബഹളം.
ലിപ്സ്റ്റിക്കിൽ ഞങ്ങൾ കുറേ പരീക്ഷണങ്ങൾ നടത്തി കേട്ടോ. അങ്ങനെ അവസാനം ഒരു 8-10 ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ ഒപ്പിച്ചെടുത്തത്. എന്നിട്ടും എനിക്കത് കുറച്ച് ഓവറായിട്ട് തോന്നിയിട്ട് ഞാൻ കുറച്ച് തുടച്ച് കളഞ്ഞു. എന്നിട്ട് അമ്മ പോയി സാരിയൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നേ. എന്നിട്ട് മുടിയിലൊരു താജ്മഹൽ പണിയാൻ വേണ്ടിയിട്ട് ഞാൻ അഴിച്ചിട്ടതാണ് കേട്ടോ. പക്ഷേ എനിക്ക് 100% ഉറപ്പാണ് അമ്മയ്ക്ക് ആര് മുടി കെട്ടിയാലും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അമ്മയ്ക്ക് അമ്മ തന്നെ ഇങ്ങനെ പിടിച്ച് ഒരു കെട്ട് കെട്ടും. ആ ഒരു ഒറ്റ കെട്ട് മാത്രമേ അമ്മയ്ക്ക് കംഫർട്ടബിൾ ആവത്തുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി ഏത് വലിയ സിനിമാ നടിമാരുടെ ഹെയർ സ്റ്റൈൽ കൊണ്ടുവന്നാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാവേ.
എന്ന് പറഞ്ഞ ഒരു ഇടുന്നതാണോ അമ്മേ?
ഞാൻ ആദ്യമേ പറഞ്ഞതുകൂട്ട് തന്നെ അവസാനം ഇടിയിൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെ കെട്ടിയിട്ടും അമ്മയ്ക്ക് അത് ഓക്കെ ആവുന്നില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് മൈൻഡ് ചെയ്യാതെ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സ്ട്രൈറ്റ് ചെയ്തെല്ലാം പോയി ഒന്ന്.
ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചേ.
അയ്യേ, എന്ത് വഴിയിലാണ് പെൺവേഷം കെട്ടിയിരിക്കുന്നത്. മുടി ഞാൻ കെട്ടിക്കോട്ടെ മോളെ?
ആണ് പെൺവേഷം കെട്ടിയ കൂട്ടെന്ന് സമാധാനപ്പെടും.
അയ്യേ, അമങ്ങിയിരിക്കുന്നോണ്ടൊരു ഭയങ്കര വൃത്തികേട് എനിക്ക്. ആ പിന്നെ അതൊക്കെ അമ്മൂമ്മമാരാന്നോ അങ്ങനെയൊക്കെ ഇടുന്നത്? ഓണാണോ? ഓഫ് ചെയ്ത്, ഓഫ് ചെയ്തേ മോനെ, കൊള്ളത്തില്ലെങ്കിൽ അങ്ങ് മാറ്റാം.
ചുമ്മാതാ.
അമ്മ കെട്ടിയ ഹെയർ സ്റ്റൈൽ കണ്ടുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഒരു മുട്ടൻ ഇടിയായി. അങ്ങനെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഒരു 5-5:30 ആയി. പക്ഷെ മഴയും കൂടി പെയ്തത് കൊണ്ട് ശരിക്കും അങ്ങ് രാത്രി കൂട്ടങ്ങ് ഇരുട്ടായിരുന്നു കേട്ടോ. ആകെ മൊത്തം ഞാനങ്ങ് ഡസ്പായി പോയായിരുന്നു. കാരണം ഇത്രയും കാര്യമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഭയങ്കര ഇരുട്ടായിരുന്നു. അതിലെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
എന്നിട്ട് ഞാനങ്ങനെ
ഒരു ഇതൊക്കെ കെട്ടി കേട്ടോ. ഞാൻ പറഞ്ഞ രണ്ട് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയല്ലേ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയേ. എന്നിട്ട് ഞാൻ എൻ്റെ വലിയൊരു കമ്മലും കൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേന് അമ്മയുടെ കംപ്ലീറ്റ് ഇതും പോയി. അമ്മയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടോ? ഇത്രയും നേരം ഞാൻ കഷ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഈ ഒരു ഒറ്റ എക്സ്പ്രഷനിലുണ്ട് കേട്ടോ. ഇനി എനിക്കൊന്നും പറയാനില്ല, ആ ഒരു ഒറ്റ എക്സ്പ്രഷനിലുണ്ട് എല്ലാം.
അത് പിടിക്കാതെ. അയ്യോ,
കമ്മലിടുമ്പോ മാല ഇടരുത്, മാല ഇടുമ്പോ കമ്മലിടരുത്.
ഇച്ചിരി താത്ത്.
കമ്മലൊരുക്കേ.
അല്ലെ അങ്ങ് മാറ്റിട്ട് അമ്മയുടെ ആ നെക്ലേസ് ഇട്ട് തന്നോട്ടെ.
ഇന്ന് മഴയില്ലായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു.
ഏടാ, അമ്മയുടെ നെക്ലേസ് ഇട്ട് തന്നോട്ടെ.
അവിടേക്ക് ഞാൻ പറഞ്ഞു.
ഈ മാല ഒരു ശകലം താത്തിട്ട് തന്നെ കഴുത്തേന്ന് ഒരു ശകലം.
ശരിക്കും പറഞ്ഞാൽ അമ്മ വെറുതെ ഒരുങ്ങുമ്പോൾ ഇതിനെക്കാട്ടിലും ഭംഗിയുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ ഇത്ര എഫേർട്ട് ഇട്ടതല്ല. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ.